ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു Pigeon Air fryer തുറന്ന് കാണിക്കാനാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഫാനും അതിൻ്റെ മോട്ടറും അതിൻ്റെ അടിയിൽ ഒരു കോയിലുമുണ്ട്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ഹീറ്റിംഗ് കോയിൽ. ആ കോയിലിനടിയിലായി ഒരു ഫാനുമുണ്ട്.
ഇതിൽ ഒരു മോട്ടറും ഡബിൾ ലീഫുമാണ് വരുന്നത്.
ഈ കാണുന്ന ലീഫ് പുറത്തെ ലീഫാണ്.
ഈ ബോർഡും മോട്ടറും ഇരിക്കുന്ന ചേമ്പറിൽ ഹീറ്റ് ആവശ്യമില്ല. ആ ഹീറ്റ് പുറത്തേക്ക് പോകാനാണ് ഈ ലീഫ്.
ഇത് ഫ്രണ്ട് പാനൽ സ്വിച്ചാണ്, ടച്ച് സ്വിച്ചാണ് വരുന്നത്. ഇതിലെ കോയിലും ഫാനും കൺട്രോൾ ചെയ്യുന്ന ബോർഡാണ് ഇത്. ഈ കാണുന്ന റിലേ കോയിൽ സ്വിച്ചാണ്. ഇതിൽ കാണുന്ന ട്രയാക്ക് ഫാൻ സ്വിച്ചാണ്. ആ കാണുന്ന ട്രാൻസിസ്റ്റർ പോലിരിക്കുന്ന അതാണ് ട്രയാക്ക്. ഇവിടെ ഇപ്പോൾ രണ്ട് ലീഫും വ്യക്തമായി കാണാവുന്നതാണ്.
അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം വളരെ സിമ്പിളാണ്. ഹീറ്റായ കോയിൽ തട്ടി വരുന്ന എയർ നമ്മൾ വയ്ക്കുന്ന സാധനത്തെ ഫ്രൈ ആക്കുന്നു. അങ്ങനെ എയർ ഫ്രൈ ആവുന്നു. ഈ വീഡിയോ നിങ്ങൾക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.